ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഉൽപ്പത്തിയുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം ഭൂമിയിൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു, ആഴിയുടെ ഉറവുകളും ആകാശത്തിൻ്റെ കിളിവാതിലുകളും അടഞ്ഞു, ആകാശത്തു നിന്നുള്ള മഴയും നിന്നു. ഹല്ലേലൂയ. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം പല സന്ദർഭങ്ങളിലും തൻ്റെ പ്രവൃത്തിയെ കാറ്റിനെ ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മുടെ പ്രതിസന്ധികളുടെ ആഴം എത്രയെന്ന് പറയുന്നതിന് പലപ്പോഴും പ്രതികൂലം കാറ്റുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. എന്തുതന്നെയായാലും ചില കാറ്റുകൾ പ്രതികൂലവും ചില കാറ്റുകൾ അനുകൂലവുമാകാറുണ്ട്. വിവിധ പേരുകൾ കാറ്റിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇവിടെ നാം വായിച്ച വാക്യത്തിൽ നോഹയുടെ കാലത്തെ ജലപ്രളയത്തിൽ നോഹയുടെ കുടുംബം ഒഴികെ സകല മനുഷ്യരും ജലപ്രളയത്താൽ നശിച്ചുപോയി. 40 രാവും 40 പകലും മഴ പെയ്ത് ജലപ്രളയത്താൽ ഭൂമി മുങ്ങി. 150 ദിവസം വെള്ളം ഭൂമിയിൽ പൊങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം നോഹയെയും പെട്ടകത്തിലുള്ള സകല ജീവികളെയും ഓർത്തു. ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു എന്ന് നമുക്കിവിടെ വായിക്കുവാൻ കഴിയുന്നുണ്ട്. ജലപ്രളയത്താൽ തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ ദൈവം ഭൂമിയിലേക്ക് കാറ്റടിപ്പിച്ചു. ആകാശത്തിന്റെ കിളിവാതിലുകളെയും ആഴിയുടെ ഉറവുകളെയും അടച്ചു എന്നും നാം ഹല്ലേലൂയ വായിക്കുന്നുണ്ട്. ഇങ്ങനെ ജലപ്രളയത്താൽ ഒഴുകി നടക്കുവാൻ കർത്താവ് ഒരിക്കലും അനുവദിക്കയില്ല. നിന്റെ പ്രതിസന്ധികൾ നിന്നെ രക്ഷിക്കുവാൻ ദൈവം കാറ്റിനെ തൻ്റെ ദൂതന്മാരാക്കി നിന്റെ അടുക്കലേക്ക് അയക്കും. ഹല്ലേലൂയ. സങ്കീർത്തനം 104-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ചെങ്കടലിലെ തീരത്ത് വന്ന് രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ലാതെ മുൻപിൽ ചെങ്കടൽ, പിൻപിൽ മിസ്രയീം സൈന്യം. അവർ പേടിച്ച് യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ച് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി തന്റെ ജനത്തെ അക്കരെ കടത്തി രക്ഷിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും യേശുവും ശിഷ്യന്മാരും ഗലീല കടലിലൂടെ യാത്ര ചെയ്യാറുണ്ട്. എന്നാൽ ഒരിക്കൽ അവർ യാത്ര ചെയ്യുമ്പോൾ കാറ്റ് പ്രതികൂലമാകൊണ്ട് ശിഷ്യന്മാർ തണ്ട് വലിച്ച് വലഞ്ഞപ്പോൾ യേശു അവരുടെ പടകിലുണ്ടായിരുന്നതുകൊണ്ട് അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചു ശാന്തത വരുത്തി. ഈ കാറ്റ് അവരുടെ പടകിൽ ഉറങ്ങിക്കിടന്ന യേശുവിനെ ഉണർത്താനും ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനും കാരണമായി തീർന്നു. ഹല്ലേലൂയ. പ്രിയരെ, നിന്റെ ജീവിതമാകുന്ന പടകിൽ എത്ര ശക്തമായി കാറ്റടിച്ചാലും നിന്റെ പടക് മുങ്ങുമെന്ന് നിനക്ക് തോന്നിയാലും നീ നിലവിളിച്ചാൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ നിന്റെ ജീവിതത്തിൽ ശാന്തതയും സമാധാനവും കർത്താവ് നൽകിത്തരും. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിൽ പൗലോസും തന്നോടുകൂടിയുള്ള 276 തടവുകാരും കൂടി കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ആ ഭാഗം നമുക്കൊന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഇങ്ങനെ വളരെ നാൾ ചെന്ന ശേഷം നോമ്പ് കഴിഞ്ഞിരിക്കെ കപ്പലോട്ടം വൈഷമ്യമായതുകൊണ്ട് പൗലോസ് പുരുഷന്മാരെ, ഈ യാത്ര ചരക്കിനും കപ്പലിനും മാത്രമല്ലാതെ നമ്മുടെ പ്രാണനും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഞാൻ കാണുന്നു എന്നവരെ പ്രബോധിപ്പിച്ചു. ശതാധിപനോ പൗലോസ് പറഞ്ഞതിനേക്കാൾ മാരുഭൂമിയുടെയും കപ്പലുടമസ്ഥന്റെയും വാക്ക് അധികം വിശ്വസിച്ചു. ആ തുറമുഖം ശീതകാലം കഴിക്കുവാൻ തക്കതല്ലായകയാൽ അവിടെ നിന്ന് നീക്കി തെക്ക് പടിഞ്ഞാറായും വടക്ക് പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന ഫൊയ്നിക്ക എന്ന ക്രേത്ത തുറമുഖത്ത് കഴിവുണ്ടെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണമെന്ന് മിക്കപേരും ആലോചന പറഞ്ഞു. തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ താല്പര്യം സാധിച്ചെന്ന് തോന്നി. അവർ അവിടെ നിന്ന് നങ്കൂരമെടുത്തു ക്രേത്ത ദ്വീപിന് മറപറ്റി ഓടി. കുറെ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലം എന്ന കൊടുങ്കാറ്റടിച്ചു. കപ്പൽ കാറ്റിന് നേരെ നിൽക്കുവാൻ കഴിയാത്ത വിധം കുടുങ്ങിയാൽ ഞങ്ങൾ കൈവിട്ട് അങ്ങനെ പാറിപ്പോയി. ഹാലലിയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹാലലിയ, ആ ഈശാനമൂല കാറ്റിനടിച്ചപ്പോഴും ദൈവത്തിലുള്ള ആശ്രയം കൈവിടാതെ ഉറപ്പോടെ നിന്നതിനാൽ ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി. ഹാലലിയ. അതിനെ തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവർ ക്രേത്ത തുറമുഖത്ത് എത്തിച്ചേർന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹാലലിയ. ഒരു പ്രാണന് പോലും ഹാനി വരാതെ അവരെ ഹാലലിയ മെലീത്ത എന്ന ദ്വീപിൽ എത്തിച്ചു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഹാലലിയ. അവിടെയും ദൈവപ്രവൃത്തി അവർക്ക് കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഹാലലിയ. നമുക്ക് എസെക്കിയേലിൻ്റെ പുസ്തകം അത് 37-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം പറയുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്കാം, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ശ്വാസമേ, നീ ഈ കാറ്റുകളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക എന്ന് പറയുന്നു. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും ഒരു വലിയ സൈന്യമായി നിവർന്നു നിന്നു എന്ന് കാണുന്നു. ഹല്ലേലൂയ. ആ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വരയിൽ പ്രവചന ശബ്ദം കേട്ട് കാറ്റ് അസ്ഥി കൂമ്പാരത്തിന്മേൽ ഊതിയപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലപ്പോഴും നിന്റെ ജീവിതത്തിലെ കാറ്റുകൾ അടിച്ചില്ലേ? പടക് തകരുമെന്ന് തോന്നിയിട്ടില്ലേ? പലപ്പോഴും ദൈവം അയക്കുന്ന പല കാറ്റുകളും നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നതിനാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിന്റെ പടക് തകർക്കുവാൻ ദൈവം സമ്മതിക്കില്ല. നിന്നെ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ നിന്നെ ഓർക്കും. ഹല്ലേലൂയ. ചെങ്കടലിൽ നിനക്കായി പാത ഒരുക്കും. ഹല്ലേലൂയ. ചില ഹല്ലേലൂയ കാറ്റുകൾ, ചില പ്രതികൂലങ്ങൾ നിന്നെ ശക്തീകരിച്ച് നിവർന്നു നിൽക്കുവാനാണ്. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നിന്നെ തന്നെ സമർപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. ജീവിതത്തിൽ ഹല്ലേലൂയ വരുന്ന പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുക. ദൈവം കാറ്റിനെ തൻ്റെ ദൂതന്മാരാക്കും. അവൻ നിനക്ക് വേണ്ടി ദൈവ ഹല്ലേലൂയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. പ്രതികൂലങ്ങളെ കണ്ട് പകച്ചു നിൽക്കാതെ ചാടി ഓടിപ്പോകുവാനുള്ള ബലം ധരിക്കാം. ദൈവകരങ്ങളിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. God bless you.